മറ്റൊന്നവർ പറയുന്നത് നബി സാധാരണ മനുഷ്യനാണ്, ഇക്കാര്യത്തിലൊന്നും ഒരു പ്രത്യേകതയുമില്ല എന്നാ. വഹാബികൾ ഇതൊന്നും പറയാറില്ല എന്നാ അപ്പൊ വഹാബികൾ കുറച്ചു കാലമായിട്ട് പറയാറ്. ഇങ്ങനെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇതുവരെ, എവിടെയും തെളിയിക്കാൻ കഴിയൂല സാധാരണ മനുഷ്യനാണ് നബി എന്ന്. ഇതിനിത്രയും മായ തോന്നണോ? കുല്ലിന്നമാന ബശറും മിസ്ലുക്കും ഓതിയിട്ട് പറയാ, എന്താണ് ഇതിന് മറുപടി അർഹിക്കുന്നില്ല. ഇത് സാധാരണ മനുഷ്യനാണെങ്കിൽ അള്ളാഹുവിനോളം സ്നേഹിക്കണമെന്ന് അള്ളാഹു തആല വഹിയിറക്കുമോ? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവും റസൂലുമായിരിക്കണം അഹബ്ബ്, അള്ളാഹുവും റസൂലുമാണ് ഏറ്റവും പ്രിയങ്കരം എന്ന പദവിയിൽ നിൽക്കേണ്ടത് എന്ന് പറയുമ്പോ അള്ളാഹുവിനോളം സ്നേഹിക്കണം ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഇലാഹ് എന്ന വ്യത്യാസം ഏതായാലും ഉണ്ടാകുമല്ലോ. ഇലാഹിന്റെ റസൂലല്ലേ നബി എന്നറിയുമ്പോ, അപ്പൊ റസൂലുള്ളാഹിയും അള്ളാഹുവും എന്ന നിലക്ക് അങ്ങേയറ്റം ആദരിക്കണം, സ്നേഹിക്കണം എന്ന് അള്ളാഹു താല പഠിപ്പിക്കാൻ സാധാരണ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കോ? വസുവാജുഹു ഉമ്മഹാത്തുഹും, നബിയുടെ ഇണകൾ ഉമ്മഹാത്തുഹും മൂമിനീങ്ങൾ എല്ലാവരുടെയും മാതാക്കളാകുന്നു എന്ന് പറയുമ്പോ നബി സാധാരണ മനുഷ്യനാണോ? ഇത് ഓ അബ്ദുള്ള വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, ഓ അബ്ദുള്ളയുടെ കൂട്ടുകാരും വഹാബികളും വിശ്വസിച്ചില്ലെങ്കിൽ അവരെന്നേ കാഫിറായില്ലേ? നബിയുടെ അസുവാജ് ഉമ്മഹാത്താണ് എന്ന് പറയുന്നത് ഇപ്പൊ സാധാരണ മനുഷ്യനല്ല. നബി തങ്ങൾ കല്യാണം കഴിക്കുന്നതോടുകൂടെ നിക്കാഹ് ചെയ്യുന്നതോടുകൂടെ നമ്മുടെ ഉമ്മമാരെന്ന പവിത്രമായ സ്ഥാനത്ത് വരുന്നു അവർ എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്കുള്ള പദവിയാണോ? ഇരിക്കട്ടെ. പിന്നെ വഹാബികൾ പറഞ്ഞത്, ഇനി മുടിയിലും മറ്റൊക്കെ വല്ല പ്രത്യേകത ഉണ്ടെങ്കിൽ തന്നെ അത് പാലിക്കേണ്ടതും ആ പ്രത്യേകത അറിയേണ്ടതും സ്വഹാബികളല്ലേ? സ്വഹാബികളാരും അത് സൂക്ഷിച്ചിട്ടില്ല എന്നാണ്. പച്ചക്കള്ളാണ് എന്ന് ഇപ്പത്തെ ഈ വിവാഹത്തിന് മനസ്സിലായില്ലേ? സ്വഹാബികൾ ആരും ഇത് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. കാരണം നേർക്കുനേരുള്ള പ്രസംഗങ്ങളുടെ ഇടയിൽ എല്ലാ കൂട്ടരും ഓതിയിട്ടുള്ളിൽ ലോകത്തുള്ള തിരുനബിയുടെ അവശിഷ്ടങ്ങളും തിരുശേഷിപ്പുകളും സൂക്ഷിച്ചത് എല്ലാവർക്കും വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും മറുപടി അർഹിക്കുന്നില്ല. ഇനി വല്ലയിടത്തും സൂക്ഷിപ്പുണ്ടെങ്കിൽ തന്നെ, ഓരോന്ന് ഓരോന്ന് ഏറ്റി ഏറ്റിയല്ലേ പറയാ, വല്ലയിടത്തും സൂക്ഷിപ്പുണ്ടെങ്കിൽ തന്നെ അത് സ്നേഹപ്രകടനം എന്നുള്ള നിലക്ക് മാത്രമാണ്, തൻ്റെ സ്നേഹിതന്റെ ശേഷിപ്പുകൾ സൂക്ഷിക്കുക എന്ന നിലക്ക് മാത്രമാണ്. അതിലപ്പുറം ബർക്കത്തെടുക്കാൻ വേണ്ടി ആരും സൂക്ഷിച്ചിട്ടില്ല, സ്വഹാബികൾ ആരും അങ്ങനെ സൂക്ഷിക്കാറില്ല. ഇതൊക്കെ പറയുന്നത് വഹാബി നേതാക്കളാണ് ചർച്ചയിലിറങ്ങി, ഔദ്യോഗിക ഭാരവാഹികൾ. ഇന്നത്തെ കാലത്ത് ഔദ്യോഗിക ഭാരവാഹികൾ തെരഞ്ഞെടുത്ത് അവർ അവരുടെ അറബി കോളേജിൽ പഠിപ്പിക്കുന്ന ഹദീസ് മാത്രമേ പഠിച്ചിരിക്കുള്ളൂ. അതാണ് ഇതിൻ്റെയൊക്കെ കുഴപ്പം. ഈ തെരഞ്ഞെടുക്കുന്നതിൽ ഇതൊന്നും ഏതായാലും ഉണ്ടാവില്ലല്ലോ. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബികളും സ്വഹാബികൾ ബർക്കത്തായിട്ട് ചെയ്ത ഒരു പാഠവും വഹാബികൾ അറബി കോളേജിൽ തെരഞ്ഞെടുത്ത് പഠിപ്പിക്കുന്നതിൽ ഉണ്ടാവില്ല, ഉറപ്പാ.
നമ്മളെന്നെ പോയി കളയാൻ നിൽക്കുന്ന കാലമാണ്. അപ്പൊ അത് ആ പാഠങ്ങൾ പഠിക്കാത്ത ആൾക്ക് അങ്ങനെ പറയാ ഇതൊന്നും ഉണ്ടാവൂല എന്ന്. ബറക്കത്തെടുക്കുന്നത് ശിർക്കാണത്രേ, അതുകൊണ്ട് ബറക്കത്തെടുക്കുന്ന രീതിയിലല്ല. അള്ളാന്റെ റസൂലിന്റെ രക്തമോ മൂത്രമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞത് അവിടെ വെച്ചിട്ട് നബിയുടെ ബറക്കത്തിന്റെ പേരിൽ വല്ലതും കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മു സലമാ ബീവി മുടിയിട്ട് കൊടുക്കുന്ന വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് തേൻ കുടിക്കണമാതിരിയാണ് എന്നാ ഇത് തേൻ കുടിക്കണമാതിരി എന്ത് എഴുതുകയാണ് എന്നല്ലേ, തേൻ കുടിക്കണമാതിരി. എന്താണ് ഇതിന്റെ ബന്ധമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇത് തേൻ കുടിക്കണമാതിരിയാണ് എന്ന് പറഞ്ഞാൽ ബർക്കത്താകാതിരിക്കുവോ, ബർക്കത്തിന് വേണ്ടി അല്ലാതിരിക്കുവോ എന്ന് എന്തായി പറഞ്ഞതിന്റെ എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഈ രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോ ബറക്കത്തെന്ന നിലയ്ക്ക് ഇത് ചെയ്യുന്നത് ശിർക്കാകുന്നു എന്നാ ഇവരിതിനിടയിൽ കയറി പറയുന്നത്. കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്റെ മുമ്പിലിരിക്കുന്ന മുസ്ലിംമാർക്കും മുതഅല്ലിമീങ്ങൾക്കും വിശ്വാസികൾക്കും ഇക്കാര്യത്തിൽ തർക്കമില്ലെങ്കിലും പുതുതായി വരുന്ന തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് ഓ ശരി തന്നെ, അങ്ങനത്തെ ഒരു ബർക്കത്ത്, മറഞ്ഞ വഴിക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബർക്കത്ത് പ്രതീക്ഷിച്ചാ ശിർക്കായി, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നറിയുമ്പോ അങ്ങനെ പറയുമായിരിക്കും. ഏതാനും ചില വാചകങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാതെ ശരിയല്ല. വാക്ക് ബറക്കത്ത് എന്നുള്ളത് നോക്കി, അള്ളാഹുവിന്റെ റസൂലിന്റെ വിയർപ്പ് ഉമ്മു സലമ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ നബിയുടെ ശരീരത്തിൽ നിന്ന് വടിച്ചെടുത്തു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഉമ്മു സുലൈമിനോട് ചോദിച്ചല്ലോ. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ്, റസൂലുള്ളാന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരി. ആ സഹോദരി എന്ന നിലയ്ക്ക് നബിക്കും അവർക്കും തമ്മിൽ കാണാം, ശരീരത്തിൽ തൊടാം, ഒറ്റക്കിരിക്കാം, അങ്ങനെയാണ് വടിച്ചെടുക്കുന്നത്. ആ വടിച്ചെടുക്കുന്ന സമയത്ത് മാതസനൈനയാ ഉമ്മ സുലൈം, ഉമ്മു സുലൈമേ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചപ്പോ ഉമ്മു സുലൈം ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ് നർജു ബറകതഹു ലിസിബിയാനിനാ. സ്വഹീഹുൽ ബുഖാരി പറയുന്നത് നർജു ബറകതഹു ലിസിബിയാനിനാ, തങ്ങളുടെ ഈ മുത്ത് മണി പോലെ നിർഗളിച്ചു നിൽക്കുന്ന, വിടർന്നു നിൽക്കുന്ന ഈ വിയർപ്പിന്റെ കണങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് ബറക്കത്താശിച്ചുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, ഞങ്ങൾ സുഗന്ധത്തിൽ പുരട്ടാനാ എടുക്കുന്നത് എന്ന് റിപ്പോർട്ടുണ്ട് സ്വഹീഹ് മുസ്ലിമാ. സ്വഹീഹ് മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ നബി പ്രചരിപ്പ് നബി അപ്പൊ പ്രതികരിച്ചത് അസബത്തി, അത് നല്ല ചിന്തയാണ്, ശരി ചിന്ത, നീ സ്വവാബാണ് ചിന്തിച്ചത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോ ബറക്കത്തല്ലേ ഈ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ജുബ്ബ, അവിടത്തെ തിരുമേനിയിൽ ഒട്ടിക്കിടന്നിരുന്ന ജുദ്ദ ജുബ്ബ ആയിഷ റളിയല്ലാഹു അൻഹാ മഹദി മരിക്കുവോളം സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ പറയുമ്പം പറയും, സ്വന്തം ഭർത്താവിൻ്റെതായ എന്തെങ്കിലും കുപ്പായമോ വസ്ത്രത്തിന്റെ അടിവസ്ത്രത്തിന്റെ പോലും കഷ്ടം കിട്ടിയ ഏത് ഭാര്യ സൂക്ഷിക്കാത്തത്? അത് സ്നേഹപ്രകടനത്തിന്റെ ഭാഗമല്ലേ എന്ന് ചിലപ്പോ പറയും. അങ്ങനെയല്ലാതെ ചിന്തിക്കണം നാം. ആയിഷ ബീവി അത് സൂക്ഷിച്ചു. ആയിഷ ബീവിക്ക് ശേഷം ആയിഷ ബീവിയുടെ സഹോദരി ബഹുമാനപ്പെട്ട അസ്മാ റളിയല്ലാഹു അൻഹാ അത് സൂക്ഷിച്ചു. അന്ന് അവർ ചെയ്തിരുന്ന പരിപാടി അത് പറയുന്നത് ഫഅഖ്റജത് ഇലയ്യ, ആ ജുബ്ബ ഞങ്ങൾ ചെന്ന് ചോദിച്ചപ്പോ കാണിച്ചു തന്നിട്ട് ഫഖാലത്ത് അസ്മാ ബീവി പറഞ്ഞു, ഹാദിഹി കാനത്ത് ഇൻദ ആയിഷത ഹത്താ ഖുബിളത്, ആയിഷ ബീവി മരിക്കോളം ഇത് ആയിഷ ബീവിയുടെ അടുത്തായിരുന്നു. ഫലമ്മാ ഖുബിളത്ത് ഖബൽതുഹാ, ആയിഷ ബീവി വഫാത്തായതിൽ പിന്നെ ഞാൻ അതിനെ പിടിച്ചു. എന്തിനു പിടിച്ചു? സ്നേഹസ്വത്തെന്ന നിലക്ക് സൂക്ഷിക്കാനല്ല, ഓർമ്മക്ക് വേണ്ടി മണക്കാനല്ല. വകാനൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസുഹാ, അല്ലാഹുവിന്റെ റസൂൽ അതിനെ അവിടത്തെ പൂമേനിയിൽ ധരിച്ചിരുന്നു. ആ പൂമേനിയിൽ ധരിച്ചിരുന്ന ആ വസ്ത്രം കിട്ടിയപ്പോ ഫനഹനു നഗ്സിലുഹാ ലിൽ മർളാ, രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ജുബ്ബ കഴുകിയിട്ട് യുസ്തശ്ഫാ ബിഹാ, അതുകൊണ്ട് രോഗശമനം പ്രതീക്ഷിച്ചുകൊണ്ട് കുടിക്കും ഞങ്ങൾ ആ വെള്ളം. ജുബ്ബ കഴുകി കുടിക്കുന്നത് രോഗശമനത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് നബിയുടെ തിരുമേനിയിൽ ഒട്ടിക്കിടന്ന ജുബ്ബയായതുകൊണ്ടാണ്. ഇത് മറഞ്ഞ വഴിക്കുള്ള ബർക്കത്തെടുക്കലല്ലാതെ മറ്റെന്താണ്? സ്വഹീഹ് മുസ്ലിം. അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുമുടിയാവട്ടെ തിരുനഖങ്ങളാവട്ടെ അത് കിട്ടിയിട്ടുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സ്വഹാബികളാരും സൂക്ഷിച്ചിട്ടില്ല എന്നാ വഹാബി പറയുന്നത്. അറിയപ്പെട്ട ചരിത്രത്തിലെ വഹാബികളുടെ കയ്യിൽ, സ്വഹാബികളുടെ കയ്യിൽ, ആരുടെയൊക്കെ കയ്യിൽ ഇതുണ്ടോ അവരെല്ലാവരും അത് സൂക്ഷിച്ചിരുന്നതും അത് ഉപയോഗിച്ചിരുന്നതും ബറക്കത്തിനാണ്. ബറക്കത്തിന് വേണ്ടി സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത് എത്രയാണ് ചരിത്രത്തിൽ. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, മുആവിയ തങ്ങളവർകളുടെ കയ്യിൽ അള്ളാഹുവിന്റെ റസൂലിൻ്റെതായ ചില തിരുശേഷിപ്പുകളുണ്ടായിരുന്നു. ആ തിരുശേഷിപ്പുകൾ വലമ്മാ ഹളറഹുൽ മൗതു ഔസാ അൻ യുകഫന ഫീ ഖമീസിൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് കസാഹു ഇയ്യാഹു. അള്ളാഹുവിന്റെ റസൂലരിൽ മുആവിയ തങ്ങൾക്ക് ധരിപ്പിച്ച ഒരു കുപ്പായം, ആ കുപ്പായത്തിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ ജഡം കഫൻ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയ്യത്ത് ചെയ്തത്. വഅയ്യുജഅല മിമ്മാ യലി ജസദഹു, തന്റെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന കഫൻ പുട അതായിരിക്കണം, അതിന്റെ പുറമെയാവട്ടെ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റു തുണികൾ എന്ന് ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ പറയുന്നു. വകാന ഇൻദഹു ഖുലാമത്തു അദ്ഫാരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ നഖങ്ങൾ മുറിച്ച ചില തിരുശേഷിപ്പുകൾ, നഖം മുറിച്ച് പുറത്ത് കളയാൻ വേണ്ടി മുറിച്ച നഖത്തിന്റെ തിരുശേഷി തിരുശേഷിപ്പുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഫഔസാ, മഹാൻ വസിയത്ത് ചെയ്തത് അൻ തുസ്ഹഖ വതുജ്അല ഫീ ഐനൈഹി വഫമിഹി, തന്റെ കണ്ണിന്റെ മുകളിലും രണ്ട് കണ്ണിന്റെ മുകളിലും വായക്കലും ഇത് പൊടിച്ചിട്ട് ഭസ്മമാക്കിയിട്ട് ആ ഭസ്മം കഫനിനടിയിൽ വെക്കണം എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഉപദേശിച്ചിട്ട് പറഞ്ഞത് വഖാൽ ഇഫ്അലു വഖല്ലു ബൈനി വബൈന അർഹമിർ റാഹിമീൻ. ഇത് നിങ്ങൾ ചെയ്തിട്ട് ഒരൽപ്പം ആ മുറിയിൽ നിന്ന് ഇറങ്ങി നിൽക്കണം, ഞാൻ ഇതുമായി എന്റെ അർഹമുർ റാഹിമീനായ റബ്ബിനെ ഒന്ന് സന്ധിക്കട്ടെ, എന്റെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ, ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ശിർക്കിൽ നിന്നപ്പോ ചെയ്ത ചെയ്തികളൊക്കെ പുറത്തു കിട്ടാൻ എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു പറയുമ്പോ ഇത് ആഖിറത്തിലെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ബർക്കത്തായിരുന്നില്ലേ? ഇത് മാത്രമല്ല, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വകാന ഇൻദഹു ശൈഉം മിൻ ശഅരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖുലാമത്തി അദ്ഫാരിഹി, നബി തങ്ങളുടെ മുടിയിൽ നിന്നും തിരുരോമത്തിൽ നിന്നും ഏതാനും അതുപോലെ നഖം മുടിയിൽ നിന്നുള്ള നഖത്തിന്റെ മുറിപ്പുകളിൽ നിന്ന് ശേഷിച്ചതും അല്പമുണ്ടായിരുന്നു. ഫൗസാൻ തുജഅല ഫീ ഫമിഹി വഐനൈഹി, വായക്കലും കണ്ണിലും അരച്ചിടാൻ വേണ്ടി പറഞ്ഞത് ഇതെല്ലാം ചേർന്നാണ്. പോരാ, ദഫഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ മുആവിയത സഹ്മൈൻ, ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ രണ്ട് അമ്പുകൾ നൽകിയിരുന്നു. ഇസ്ലാമിലെ അമ്പ്. അത് നൽകുമ്പം പറഞ്ഞത് ഖുദ്ഹാ ഫതലഖ്തനി ബിഹിമാ ഫിൽ ജന്ന, ഈ രണ്ട് അമ്പുകൾ പിടിച്ചോ, ഈ രണ്ട് അമ്പുകളുമായി സ്വർഗത്തിൽ വെച്ച് ഞാനുമായി സന്ധിക്കാം. അള്ളാന്റെ റസൂല് പറയാ, ഞാനുമായി സ്വർഗത്തിൽ വെച്ച് ഈ അമ്പുകളുമായി സന്ധിക്കാം, ഇസ്ലാമിലെ അമ്പാൻ. ഫലമ്മാ മാത മുആവിയത്തു ജുഇല മഅഹു ഫീ ഖബ്രിഹി, ഈ നബി തങ്ങൾ പകർന്നു നൽകിയ ഈ രണ്ടമ്പുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മുആവിയ തങ്ങൾ വഫാത്താകുമ്പോ ഇതവരുടെ ഖബറിൽ തന്നോടൊപ്പം അടക്കം ചെയ്യപ്പെടുകയാണ്. ബറക്കത്തിന് ബറക്കത്തല്ലേ ഇത്? സ്വഹാബിയല്ലേ മുആവിയ റളിയല്ലാഹു അൻഹു? ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ തൊപ്പിയിൽ തുന്നിച്ചേർത്ത നബിയുടെ മുടി എല്ലാവർക്കും അറിയാമല്ലോ. ആ മുടി ബഹുമാനപ്പെട്ട ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്നത് എന്തിനാണ്? ഫമാ വജ്ജഹ്തുഹാ ഫീ വജ്ഹിൻ ഇല്ലാ ഫുതിഹ ലീ, ഞാൻ അതുമായി എങ്ങോട്ട് തിരിഞ്ഞോ അവിടെ എനിക്ക് ലക്ഷ്യം നേടിയിട്ടുണ്ട്, എന്റെ ലക്ഷ്യം നേടാനുള്ള ഒരു വലിയ വസീലയാക്കി ഞാൻ ഇതിനെ പിടിച്ചിരുന്നു എന്ന് മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു പറയുമ്പോ മഹാനരുടെ തൊപ്പിയിലുള്ള ഈ മുടി പറഞ്ഞിരുന്നത് വബി ബറകതിഹി ഫലാ യസാലു മൻസൂറാ. ഈ തിരുമുടിയുടെ ബറക്കത്തുകൊണ്ട് മഹാനേത് യുദ്ധത്തിലും സഹായം കിട്ടിയിരുന്നു അള്ളാഹുവിങ്കൽ നിന്ന്. ബറക്കത്ത് കൊണ്ട് തന്നെയാ. ഇതൊക്കെ ഇമാം നവവി തന്റെ തഹ്ദീബിലും ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി പോലുള്ള മഹാന്മാർ, ഉസുദുൽ ഗാബ ഇമാം ദഹബി പോലുള്ള മഹാന്മാർ, സിയറു അലാമിൻ നുബല ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തിയുടെ താരീഖുൽ ഖുലഫ തുടങ്ങിയിട്ടുള്ള മഹദ്ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട ചരിത്രമാണ്. ഉമ്മു സലമ ബീവിയുടേതോ റസൂലുള്ളാന്റെ മഹദി നമ്മുടെ ഉമ്മ ഉമ്മു സലമ ബീവി. ഉമ്മു സലമ ബീവിന്റേത് ബറക്കത്തിനല്ല സ്നേഹത്തിനാണ്, നബിന്റെ ഭാര്യയല്ലേ എന്ന് പറയും. ഹദീസിൽ എന്താണുള്ളത്? സ്വഹീഹുൽ ബുഖാരി, വകാന ഇദാ അസാബൽ ഇൻസാന ഐനുൻ ഔ ശൈഉൻ ബഅസ ഇലൈഹാ മിഖ്ലബഹു. ഉമ്മു സലമ ബീവിയുടെ അടുത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുമുടികൾ തിരുകേശങ്ങൾ സൂക്ഷിച്ചിരുന്നതിന്റെ അടുത്തേക്ക് ആളുകൾ അയച്ചിരുന്നത് എപ്പോഴാണ്? കണ്ണേറു പറ്റിയാലോ, കാരണം തിരിയാത്ത വല്ല ആപത്തുകളും സംഭവിച്ചാലോ, രോഗം പിടിപെട്ടാലോ, അതിന് ചെറിയ ഒരു പാത്രവുമായിട്ട് ഉമ്മു സലമ ബീവിയുടെ മുടിയിട്ട വെള്ളം കിട്ടാൻ പറഞ്ഞയച്ചിരുന്നു സ്വഹാബികൾ. അങ്ങനെ എന്നെ അയച്ചു എന്ന് ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു മൗഹബ് റളിയല്ലാഹു അൻഹു പറയുന്നു. അദ്ദേഹം പറഞ്ഞു, ഫത്വലഅതു ഫിൽ ജുൽജുലി, അത് സൂക്ഷിച്ച ചിപ്പിയിൽ ഞാനൊന്ന് നോക്കിയപ്പോ ഫറഅയ്തു ശഅറാത്തിൻ ഹുംറാ, ഏതാനും ചുവന്ന വർണ്ണമുള്ള രോമങ്ങൾ അവിടെ തിരുനബിയുടെ ശേഷിപ്പുകളായി കണ്ട തിരുകേശങ്ങൾ കണ്ടു. അത് നബി തങ്ങൾ നരച്ച ശേഷം വല്ലപ്പോഴും ചായം കൊടുത്തതായിരുന്നിരിക്കാം എന്ന് റിപ്പോർട്ടർമാർ വിവരിക്കുന്നുണ്ട്. ഉമ്മു സലമ ബീവിയുടേതിനും പറഞ്ഞയച്ചത് ബർക്കത്തിനാണ്. അനസ് റളിയല്ലാഹു അൻഹു തന്റെ സുഗന്ധം പൂശുന്ന ദപ്പിയിലാണത് വെച്ചിരുന്നത് ബറക്കത്തിന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുമുടികൾ ശേഷിപ്പുള്ളതും തിരുനഖങ്ങൾ അല്പം ശേഷിപ്പുള്ളതും, ഇതാ മിത്തു, ഞാൻ മരിച്ചാൽ ഫഖുദു ശഅറ വൽ അൽഫാർ, ഞാൻ സൂക്ഷിക്കുന്ന ഈ തിരുകേശങ്ങളും തിരുമുടികളും അതോടൊപ്പമുള്ള തിരുനഖങ്ങളും നിങ്ങൾ എടുത്തിട്ട് സുമ്മ ജഅലൂഹു ഫീ കഫനി, എന്റെ കഫൻ കുടയിൽ വെക്കണം. എനിക്ക് ബറക്കത്തിന്, ആഖിറത്തിലെ ബറക്കത്താതെ പരലോക വിജയത്തിന് വേണ്ടി, പരലോക രക്ഷയ്ക്ക് വേണ്ടി ബറക്കത്തെടുക്കുകയും ഇവിടത്തെ രോഗശമനത്തിന് വേണ്ടി ബറക്കത്തെടുക്കുകയും ചെയ്ത സ്വഹാബിമാരും താബിഈങ്ങളും ഇരിക്കട്ടെ, ഇവിടത്തെ വഹാബികൾക്ക് ഏറ്റവും സ്വീകാര്യനാണല്ലോ മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. എന്നാ വഹാബികളെ ഇഷ്ടക്കാരനാന്ന് കരുതിയിട്ടാ അല്ല, വഹാബിസത്തിന്റെ നേതാക്കളായ ഇബ്നു തൈമിയയുടെയും അതുപോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കർമ്മ വിഷയങ്ങളിൽ മദ്ഹബ് സ്വീകരിച്ചത് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടേതായിരുന്നു.
അതിന് നമ്മളവിടുത്തെ കേരളീയ ഷാഫി മദ്ഹബിൽ ജീവിച്ച് പഠിച്ച് വളർന്നു വന്ന വഹാബികൾക്കും കണ്ണങ്ങോട്ടാ മനസ്സങ്ങോട്ടാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക്. ആ നിലക്കാ ഞാൻ പറയുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഇമാമു സുന്ന, സുന്നത്തിന്റെ ഇമാമാണ്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ബറക്കത്തെടുക്കാനല്ലേ സൂക്ഷിച്ചിരുന്നത്? മറഞ്ഞ വഴിക്കുള്ള ഉപകാരം പ്രതീക്ഷിച്ചല്ലേ സൂക്ഷിച്ചിരുന്നത്? തന്റെ മകൻ അബ്ദുള്ള എന്നവർ പറയുന്നു, റഅയ്തു അബീ യഖുദു ശഅറതൻ മിൻ ശഅരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയളഉഹാ അലാ ഫീഹി യുഖബ്ബിലുഹാ. എന്റെ ബാപ്പ നബിയുടെ തിരുശേഷിപ്പുകളിൽ നിന്നുള്ള തിരുമുടികളിൽ നിന്ന് ഒരെണ്ണമെടുത്തിട്ട് സ്വന്തം കയ്യിന്മേൽ സ്വന്തം വായന്മേൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് വായമേൽ വെച്ചിട്ട് മുത്തി മണക്കും ചുംബിക്കും. വഹ്സബു അന്നീ റഅയ്തുഹു യളഉഹാ അലാ ഐനിഹി, സ്വന്തം കണ്ണിൽ എടുത്തുകൊണ്ട് ആദരപൂർവ്വം അത് വെക്കും. വയഗ്മിസുഹാ ഫിൽ മാഇ, വെള്ളത്തിൽ മുക്കും. വയശ്റബുഹു, അത് കുടിക്കും. യസ്തശ്ഫീ ബിഹി, അതുകൊണ്ട് ശിഫ, രോഗശമനം കിട്ടുകയാണ് മഹാനരുടെ ലക്ഷ്യം. വറഅയ്തുഹു ഖദ് അഖദ ഖസ്അതൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിന്നാൻ ഉപയോഗിച്ചിരുന്ന ഒരു പിഞ്ഞാണം ബഹുമാനപ്പെട്ട അഹ്മദ് ഇബ്നു ഹംബൽ എന്ന എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പയുടെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ ബാപ്പ ആ പിഞ്ഞാണം ഫവസലഹാ ഫീ ജുബ്ബിൽ മാ, ഒരു വലിയ കുഴിയിൽ, വെള്ളത്തിന്റെ ഒരു കുഴിയിൽ, കിണറിൽ എൻ്റെ ബാപ്പ അത് മുക്കുകയും എന്ന് മുക്കിയിട്ട് സുമ്മ ശരിബ ഫീഹാ, ആ കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കുകയും ചെയ്തിരുന്നു. മാവു സംസം ഇസ്തിശ്ഫാവിന് വേണ്ടി കുടിച്ചിരുന്നത് പോലെ എൻ്റെ ബാപ്പ ഇതുകൊണ്ട് മുഖവും അതുപോലെ കയ്യുമൊക്കെ തുടച്ചിരുന്നു എന്ന് പറയുന്നത് അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളുടെ പ്രിയപുത്രൻ അബ്ദുള്ള എന്നവരാണ്. ഫഔസാ ഇൻദ മൗതിഹി, അവരും മരണസമയത്ത് വസിയ്യത്ത് ചെയ്തു, അൻ യുജഅല അലാ കുല്ലി ഐനിൻ ശഅറാ വശഅറത്തുൻ അലാ ലിസാനിഹി, ഒരു തിരുകേശം വലതു കണ്ണിലും ഒരു തിരുകേശം ഇടതു കണ്ണിന്റെ മേലിലും ഒന്ന് തന്റെ വായയുടെ മുകളിലും നാക്കിന്റെ മുകളിലും വെക്കണം, എന്നിട്ട് വേണം എന്നെ കഫൻ ചെയ്തു ആഖിറത്തിലേക്ക് ബർസഖിലേക്ക് അയക്കാൻ എന്ന് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുമ്പോ ബറക്കത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നതും ബറക്കത്തിന് വേണ്ടി ഇത് ഖബറിലേക്കും അതുപോലെ കഫൻ പുടയിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്നതും ശിർക്കാണ് എന്ന് ആര് പഠിപ്പിച്ചു തന്നതാ വഹാബികൾക്ക്? തൗഹീദ് നമുക്ക് പകർന്നു തന്ന ഇമാമുകൾ, ഇമാം ബുഖാരി അവരും വഫാത്തായത് വകാന മഅഹു ശൈഉം മിൻ ശഅരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജഅലഹു ഫീ മൽബൂസിഹി, നബിയുടെ തിരുമുടി ഇമാം ബുഖാരിയുടെ കയ്യിലും സൂക്ഷിപ്പുണ്ടായിരുന്നു. അത് താൻ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അകത്ത് തുന്നിപ്പിടിപ്പിച്ചിരിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി.
ഇനി ആരെയാണോ ബറക്കത്തെടുക്കാനും അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പുകൾ ബറക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിലും നമുക്ക് മാനദണ്ഡമായി വേണ്ടത്? ഏത് ഇമാമുകളെയാണ്? നമുക്ക് സ്വഹീഹായ ഹദീസുകൾ മുഴുവൻ തരുന്നതിൽ ഏറ്റവും അവലംബയോഗ്യനായ ഇമാം ബുഖാരി അടക്കം തിരുശേഷിപ്പുകൾ ബറക്കത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടാണ് നടന്നു വരുന്നതെങ്കിൽ ബറക്കത്തിന് ഉപയോഗിച്ചിരുന്നില്ല എന്ന ഈ വിവാദത്തിലെ പ്രമേയം എത്ര മോശമാണ്, ഈ പ്രതികരണം എത്ര വൃത്തികെട്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വഹാബികൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്.